Hi viewers, welcome back to Car Darvin. നമ്മളെല്ലാവരും ഇന്ത്യയിൽ കാത്തിരിക്കുന്ന ഏറ്റവും പുതിയ swift ഇപ്പോൾ uk കെയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സാധനം തന്നെയായിരിക്കും നമുക്ക് ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നത്. ലുക്കൊക്കെ ഏതാണ്ട് ഇതേപോലെ തന്നെയായിരിക്കും. അപ്പം ഈ വണ്ടി എങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ പണ്ട് മുതൽ തന്നെ swift എന്ന് പറയുമ്പം ഒരു സ്പോർട്ടായിട്ടുള്ളൊരു ഹാച്ച് ബാക്കാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു പുതിയ swift കാണുന്നിടത്ത് ആ ഒരു സ്പോർട്ട്നെസ് കുറഞ്ഞ പോലെയാണ് ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ നോർമലുള്ള വണ്ടിനേക്കാളും കുറച്ചുകൂടെ വൈഡറാണ്. പക്ഷേ ആ ഒരു സ്പോർട്ട്നെസ് ഒക്കെ എവിടെയോ പോയ പോലെയാണ് ഇപ്പോൾ ആ വണ്ടി കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഹെഡ്ലാമ്പ് നോക്കുകയാണെങ്കിൽ ഒരു സി ഷേപ്പുള്ള ഡി ആറിൽ വന്നിട്ടുണ്ട്. പിന്നെ ഗ്രില്ലിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റവും എടുത്തു പറയേണ്ട മാറ്റം ആ ഒരു ഡോർ ഹാൻഡിലിൻ്റെ പൊസിഷൻ മാറിയാണ്. പഴയ വണ്ടിയിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു സി പില്ലറിൻ്റെ അവിടെയായിരുന്നു ആ ഒരു ഡോർ ഹാൻഡിൽ വന്നുകൊണ്ടിരുന്നത്. അതായത് ദൂരത്ത് നോക്കാൻ നേരത്ത് നമുക്കൊരു ടു ഡോർ ആ ഹോട്ട് ഹാച്ചൊക്കെ പോലെ തോന്നുന്ന രീതിയിലായിരുന്നു ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. കുറച്ചുകൂടെ സ്പോർട്ടി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ മാറിയത് കൺവെൻഷനൽ ആക്കിയിട്ടുണ്ട്. നേരത്തെ ആ ഒരു സ്പോർട്ടി ആ ലുക്ക് മൊത്തത്തിൽ അവർ മാറ്റി ഒരു എന്താ ഒരു ചെറിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫാമിലിക്കാണ് ലുക്ക് വണ്ടിക്ക് കൊടുത്തേക്കാണ്. അതേപോലെയാണ് മൊത്തത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇനി റിയറിൽ നോക്കുകയാണെങ്കിൽ റിയറിൽ വലുതായിട്ട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എങ്കിലും ആ ഒരു ടൈൽ ലാമ്പ് നോക്കുകയാണെങ്കിൽ അതിലും ആ ഒരു സി ഷേപ്പ് ഡിസൈൻ കാണാൻ പറ്റും. അതേപോലെ തന്നെ ബമ്പറിൻ്റെ ഡിസൈനും മാറ്റം വന്നിട്ടുണ്ട്. ഇനി ഇൻറ്റീരിയേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻറ്റീരിയേഴ്സ് പക്ക നമ്മുടെ ഫ്രോണിക്സിലും ഗ്രാൻഡ് വിറ്റാറിലും കണ്ട സെയിം തന്നെയാണ്. ആ സെയിം ഡിസൈൻ തന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്യുന്നത്. ആ ഒരു ബ്ലാക്കും സിൽവറും തീമൊക്കെ വന്നേക്കുന്നത്. പിന്നെ ആ ഒരു ഡയലിനടുക്കായിട്ട് ഡ്രൈവറിന് വേണ്ടി ചെറിയൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. പിന്നെ നയൻ ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതിൽ Android Auto, Apple CarPlay, connected car features, Bluetooth, അങ്ങനെ പുതിയ വണ്ടികളിൽ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും അവരതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടും സ്റ്റോപ്പും വരുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ വണ്ടിയിൽ ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്. കണക്റ്റഡ് കാർടെക്കിൻ്റെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ക്രൂയിസ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ടായിട്ട് ഒരുപാട് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഓഡിയോയുടെയും അങ്ങനെ ഒരുപാട് കൺട്രോൾ അവർ സ്റ്റിയറിംഗ് മൗണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് യൂറോസ്പെക് വണ്ടി ആയതുകൊണ്ട് തന്നെ അഡാസ് ഫീച്ചേഴ്സൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഡ്രൈവർ മോണിറ്ററിംഗ് സിസ്റ്റം, അതേപോലെ തന്നെ ലൈൻ ഡിപ്പാർച്ചർ വാർണിംഗ്, അങ്ങനെയുള്ള അഡാസ് ഫീച്ചേഴ്സ് അവരിതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരുപാട് എയർ ബാഗുകൾ വരുന്നുണ്ട്. ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ വരുന്നുണ്ട്. A B S with E B D വരുന്നുണ്ട്. അങ്ങനെ സേഫ്റ്റിയുടെ കാര്യത്തിൽ യൂറോസ്പെക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് അവർ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ പാർട്ട് എഞ്ചിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ വരുന്നത് വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനാണ്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. എൺപത്തിരണ്ട് പി എസോളം പവർ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നൂറ്റി പന്ത്രണ്ട് എൻ എമ്മോളം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിക്ക് മൈലേജ് നല്ലപോലെ തന്നെ കൂടുതലായിരിക്കും. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സിൽ അവൈലബിൾ ആണ്. മാനുവൽ ഫൈവ് സ്പീഡും ഉണ്ട്. അതേപോലെ തന്നെ സി വി ടി ഗിയർ ബോക്സിലും വരുന്നുണ്ട്. പിന്നെ uk സ്പെക് വേർഷനിൽ അവർ ഓൾ വീൽ ഡ്രൈവിംഗ് കൊടുക്കുന്നുണ്ട്. പണ്ട് മുതൽ തന്നെ സ്വിഫ്റ്റിൻ്റെ ആ ഒരു ഓൾ ഗ്രിപ്പ് വേർഷനൊക്കെ അവിടെ കിട്ടുമായിരുന്നു. അത് ഇതിലും വരുന്നുണ്ട്. ഓൾ വീൽ ഡ്രൈവ് വരുന്നുണ്ട്. അപ്പം ഈ വണ്ടി തന്നെയായിരിക്കും നമുക്ക് ഇന്ത്യയിലും കിട്ടാൻ പോകുന്നത്. ഫീച്ചേഴ്സിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം കാണും. എങ്കിലും ബേസിക്കലി ഈ വണ്ടി തന്നെയായിരിക്കും അതിൻ്റെ ആ ഒരു ലുക്കും ആ ഒരു ഇൻറ്റീരിയർ ലുക്കും ആ ഒരു എക്സ്റ്റീരിയർ ലുക്കും ഏതാണ്ടൊക്കെ ഇതേപോലെ തന്നെയായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇന്ത്യ വരുമ്പം ഒരുപാട് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ കഴിയുന്നതായിരിക്കും. പിന്നെ ബിൽഡ് ക്വാളിറ്റിയിലും ചിലപ്പം മാറ്റം വരും. കാരണം യൂറോസ്പെക് ആയതുകൊണ്ട് സേഫ്റ്റിയിലും ബിൽഡ് ക്വാളിറ്റിയിലൊക്കെ അവർ നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കും. ഇന്ത്യയിൽ വരുന്നിടത്ത് അതൊക്കെ ഉണ്ടാകുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. പിന്നെ വില നോക്കുകയാണെങ്കിൽ ഇപ്പം നിലവിലുള്ള സ്വിഫ്റ്റിനേക്കാളും കുറച്ചുകൂടെ വില ഇതിന് കൂടുതലായിരിക്കും. ഉടനെ തന്നെ നമ്മുടെ മാർക്കറ്റിൽ ഇതിനെ കാണാൻ കഴിയുന്നതായിരിക്കും.
ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോ കാണാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.